അപ്പൊ ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ്. അപ്പൊ അതിനായിട്ട് ഞങ്ങൾ ഇവിടെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ അരിയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി എണ്ണി തീർക്കാൻ പോകുന്നത്. രണ്ടുപേർക്കും തുല്യമായിട്ട് അരി എടുക്കുന്നുണ്ട്. എത്ര പെട്ടെന്ന് ആരാണ് എണ്ണി തീരുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഇപ്പൊ ടൈം ഒരു ആ, ആ, ഏഴ് ഒൻപതായി, ഏഴ് പത്ത് കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് ആരാണ് പെട്ടെന്ന് ചെയ്ത് തീർക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പൊ ഗൈസ്, നമ്മുടെ ചാലഞ്ച് ഇവിടെ തുടങ്ങാൻ പോവാണ്. Ready, one two three start.
സമയം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത്ര അരികളാണ് ഞാൻ. അപ്പൊ guys, ഞാൻ ഇത്രയാണ് എണ്ണി തീർക്കാൻ. ഞാൻ എണ്ണി നോക്കാം എത്ര ഉണ്ടെന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തിയേഴ്.
ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, തൊണ്ണൂറ്റി ഒമ്പത്.
ഞാൻ എണ്ണിയത് മൊത്തത്തിൽ ഞാൻ എണ്ണിയത് മൊത്തത്തിൽ എഴുപത്തിയേഴ് അരിമണികളാണ്. ആര് സ്കോർ ചെയ്യുന്നത് നമുക്ക് കാണാം. എഴുപത്തിയേഴല്ലേ? ആ, കഴിഞ്ഞു ഗൈസ്. ഇവൾ ലീഡ് ചെയ്തു. അപ്പൊ ഇവള് ജയിച്ചിരിക്കുന്നു.
I am the winner of the game.
എനിക്ക് എന്തായാലും സെക്കൻഡ് ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ എഴുപത്തിയേഴ് അരിമണികളാണ് ഒരു സെക്കൻഡ് ഉണ്ട്.
രണ്ടുപേരിലും സെക്കൻഡ് ഇല്ല. ഈ കൊച്ചു തോറ്റുപോയി, ഞാൻ ജയിച്ചു. എന്റെ കൈ പിടിച്ച് നോക്കാൻ ഇവിടെ ആരുമില്ല.
The winner of the game. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചലഞ്ചിന്റെ അങ്ങനെ വിന്നർ ആയിരിക്കും നമ്മുടെ ഐഷു ആണ് കേട്ടോ. ഐഷു ആണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ചിന്റെ വിന്നർ. ഇനി ഒരു അടുത്ത കിടുക്കാച്ചി ചലഞ്ചുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.